നമ്മൾ ചിങ്ങം പിറക്കുന്ന കാര്യമെല്ലാം പറഞ്ഞുവെങ്കിലും ഏറെ വിഷമത്തോടു കൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം, നമ്മുടെ കുറച്ച് സഹോദരങ്ങൾ ദുരന്തത്തിൽപ്പെട്ടു പോയൊരു കാര്യം മറന്നുകൊണ്ട് ആഘോഷങ്ങളിലേക്ക് ഏർപ്പെടരുതെന്നും കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടതുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പഠനത്തിന് യു എൻ സഹായം തേടാൻ സംസ്ഥാന സർക്കാർ. ഡൽഹിയിലെ യു എൻ ഓഫീസിനെ സമീപിക്കാൻ മുതിർന്ന I A S ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. നീക്കം കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെയെന്ന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകി. ജനം ബ്രേക്കിംഗ്. രാജീവുണ്ട് വിവരങ്ങളുമായി.
ആർ രാജീവ് രാജീവ് ഓരോ ആഴ്ചയും ഇത്തരം വിവിധ വാർത്തകൾ തരുമ്പോൾ അത്ഭുതപ്പെടുന്നത് ചട്ടവും നിയമവും മാനദണ്ഡവും ഒന്നും പറഞ്ഞു കൊടുക്കാൻ ഈ സർക്കാരിൽ ആരുമില്ലേ എന്നുള്ളതാണ്. രാജ്യാന്തര സംഘ രാജ്യാന്തര സഹായം തേടുന്നത് മുതൽ രാജ്യാന്തര തലത്തിൽ സന്നദ്ധ സംഘടനകളുടെ സഹായം തേടുന്നതിൽ പോലും കൃത്യമായ മാനദണ്ഡവും ചട്ടവും ഒക്കെ ഇരിക്കെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സഹായം തേടാനായാണോ പുറപ്പാട്? രാജീവ്.
നമസ്തേ പ്രദീപ് പിള്ള, ദേവിക. ഏതായാലും പ്രദീപ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ഐക്യരാഷ്ട്രസഭയുടെ സഹായം തേടാനുള്ള നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അതിൻ്റെ ഈ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അവിടെ നിലനിൽക്കുന്ന മറ്റു വിഷയങ്ങൾ, ഇതൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ് യു എൻ സഹായം തേടാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി നേരിട്ട് നൽകിയിരിക്കുന്നത്. മുതിർന്ന ഒരു I A S ഉദ്യോഗസ്ഥനെ ഇതിനായി ചുമതലപ്പെടുത്തണം. യു എൻ്റെ ഓഫീസുമായി ബന്ധപ്പെടാനുള്ള നിർദ്ദേശമാണ് നിലവിലിപ്പോൾ മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നു, കേന്ദ്ര മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നാണ് നിലവിലിപ്പോൾ ഏതായാലും കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഏതായാലും അത്തരം ചർച്ചകൾക്ക് സംസ്ഥാന സർക്കാർ തുടക്കമിടുകയാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്ര വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലാണ്. അതായത് മുപ്പതിന് പുലർച്ചെ ദുരന്തമുണ്ടാവുകയും ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണർന്ന് ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ടാണ് മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ചത്. കാര്യങ്ങൾ തിരക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ സഹായങ്ങളും അവിടെ എത്തിക്കുമെന്ന പ്രധാനമന്ത്രി മുഖ്യമന്ത്രിക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉടൻ തന്നെ എൻ ഡി ആർ എഫിന്റെ കൂടുതൽ സംഘങ്ങൾ അവിടെ എത്തിക്കുന്നു, സൈന്യം അവിടേക്ക് എത്തുന്നു. സൈന്യമൊക്കെ അവിടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ ഒരുപക്ഷെ പല ഘട്ടങ്ങളിലും നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ബെയിലിപ്പാലം ഉൾപ്പെടെ സാധ്യമാക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം ആദ്യം മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അവിടെയാണ് പാലം തകർന്ന മേഖലകളിൽ ഉൾപ്പെടെ സൈന്യം എത്തുകയും ബെയിലി പാലം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പ്രതികൂല കാലാവസ്ഥയെ പോലും മറികടന്ന നിർമ്മിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതിനൊപ്പമാണ് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ അടിയന്തരമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് കൈമാറുകയും ചെയ്തു. മുപ്പതിന് ഈ ദുരന്തമുണ്ടാവുകയും മുപ്പത്തി ഒന്നിന് തന്നെ കേന്ദ്ര സർക്കാർ അടിയന്തരമായി സംസ്ഥാന സർക്കാരിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ കൈമാറുകയും ചെയ്തിരുന്നു. പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനങ്ങൾ നടത്തിയെങ്കിലും ഈ കേന്ദ്ര സഹായത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയിരുന്നില്ല. ഒടുവിൽ ജനം ടി വിയാണ് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തുവിട്ടത്. പക്ഷേ ഇപ്പോൾ ഏതായാലും കേന്ദ്ര സർക്കാരിനെ പോലും അറിയിക്കാതെയുള്ളൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മുഖ്യമന്ത്രി തന്നെയാണ് ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥനെ ഇതിനായി ചുമതലപ്പെടുത്താൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. ഈ ദുരന്തത്തിന് ശേഷം വയനാട് ഉണ്ടായ പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ പഠനം നടത്താനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സഹായം കൂടി ഇതിൽ തേടിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഠനം നടത്താനുള്ള നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഇതിൽ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഇന്റലിജൻസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇത്തരമൊരു പഠനം നടത്തുന്നത് എന്തിരുന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതീവ രഹസ്യമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ സർക്കാർ സൂക്ഷിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ചാണെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയെക്കുറിച്ച് ഇത്തരമൊരു പഠനം നടത്തിയാൽ, യു എന്റെ നേതൃത്വത്തിൽ പഠനം നടത്തുമ്പോൾ കൂടുതൽ വിദേശ സഹായം സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിയും. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിലും ഇത്തരമൊരു നീക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പ്രളയ സമയത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സഹായം തേടാൻ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുകയും കേന്ദ്ര സർക്കാർ അത് അതിൽ ഇടപെടുകയും ചെയ്തിരുന്നു. കാരണം കേന്ദ്ര സർക്കാരിന്റെ അനുവാദമില്ലാതെ അത്തരത്തിൽ ഒരു സംസ്ഥാനത്തിന് സഹായം തേടാൻ അനുമതിയില്ല, നിയമപരമായി അത്തരത്തിൽ അനുമതിയില്ല എന്നിരിക്കെയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തിയത്. പക്ഷേ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ വിദേശ സഹായം തടഞ്ഞു എന്ന ഒരു പ്രചാരണം സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ രീതിയിൽ വഴിവിട്ട നീക്കങ്ങൾ നടത്തുന്നത് കൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നത്. അത്തരമൊരു സാഹചര്യം തന്നെയാണ് ഏതായാലും ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. യു എൻ സഹായം തേടാനുള്ള നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുന്നു. അതിനായി മുതിർന്ന I A S ഉദ്യോഗസ്ഥ
രാജീവ്, മറ്റൊരു കാര്യം കൂടി ഈ സമയത്ത് ചോദിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് തുടർച്ചയായാണ് ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ഈ നാട്ടുനടപ്പില്ലാത്ത കാര്യങ്ങളിലേക്ക് നീങ്ങുന്നു. ഏറ്റവും ഒടുവിൽ Janam T V പുറത്തുവിട്ടൊരു വാർത്തയെന്ന് പറയുന്നത് ഭാരതത്തിൽ ആദ്യമായി ഒരു സംസ്ഥാനം വിദേശ സഹകരണത്തിന്റെ കാര്യങ്ങൾ നോക്കാനായി ഒരു സെക്രട്ടറിയെ നിയമിച്ചു എന്നാണ്. അതായത് ഒരു രാജ്യത്തിന് മാത്രമുള്ള വിദേശകാര്യ സെക്രട്ടറിയെ സംസ്ഥാനം നിയമിച്ചു എന്നുള്ള മട്ടിൽ അത് ഒട്ടന ഒട്ടേറെ പരിഹാസത്തിന് പോലും പാത്രമായി സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രളയകാലത്ത് ദുബായിൽ നിന്ന്, യു എ ഇയിൽ നിന്ന് ഫണ്ട് സഹായം സ്വീകരിക്കാനായി നേരിട്ട് നടത്തിയൊരു നീക്കം അതും വലിയ വിവാദത്തിലേക്കും ഏറ്റവും ഒടുവിൽ തിരിച്ചടിയിലേക്കും നയിച്ചിരുന്നു. പിന്നെ രാജീവ് തന്നെ പറഞ്ഞു, ഇത് മൂന്ന് നാല് കാര്യങ്ങൾ കൂടി ഇപ്പൊ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, രാജീവ് തന്നെ സൂചിപ്പിച്ച ആദ്യ പ്രളയകാലത്ത് വിദേശത്ത് പോയി പ്രളയം എങ്ങനെ പഠിക്കാം എന്ന് പറഞ്ഞൊരു വലിയ സംഘം യാത്ര ചെയ്തിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഫോക്കസ് ചെയ്തത് നെതർലൻഡ്സിലാണ്. റൂം ഫോർ റിവർ എന്നൊക്കെ പറഞ്ഞുള്ള കുറെ തത്വങ്ങളും പ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നെതർലൻഡ്സിൽ നിന്നുള്ള ഈ പ്രളയ ആശ്വാസം അല്ലെങ്കിൽ പ്രളയ പരിഹാരം അതല്ലെങ്കിൽ വെള്ളപ്പൊക്ക പരിഹാരമൊന്നും ഇവിടെ നടപ്പാക്കിയതായി കണ്ടില്ല എന്ന് മാത്രമല്ല, റോഡുകൾ തോടുകളാവുന്നത് തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശം പിന്നെ ഇതിന് ഇതെല്ലാം ഇതിനെല്ലാം പുറമെ എങ്ങനെ ദുരന്തങ്ങൾ ഒഴിവാക്കാം, അതല്ലെങ്കിൽ ദുരന്തം വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാം, അതല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതെ എങ്ങനെ മുൻകരുതൽ കരുതൽ എടുക്കാം എന്നുള്ളതിനാണെങ്കിൽ ആവശ്യത്തിലധികം പഠന റിപ്പോർട്ടുകൾ സംസ്ഥാന സർക്കാരിന്റെയും ഭാരത സർക്കാരിന്റെയും പക്കൽ തന്നെയുണ്ട്. അതൊന്ന് നോക്കിയാൽ മതി. ഗാഡ്ഗിൽ റിപ്പോർട്ട് മുതൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് മുതൽ ഏറ്റവും ഒടുവിൽ Janam T V പുറത്തുവിട്ട വാർത്തയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ദുരന്തങ്ങൾക്ക് ശേഷം, ഞാനിത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, ഈ ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇൻഡോർ I I ടിയിലെ പ്രൊഫസർ മിന്നു ട്രേസ അടക്കം അഞ്ച് വിദഗ്ധർ വയനാട്ടിൽ വന്ന് താമസിച്ച് വയനാടിന്റെ കാലാവസ്ഥയും വയനാടിന്റെ മഴയും വയനാടിന്റെ ഭൂപ്രകൃതിയും വയനാട്ടിലെ മണ്ണിന്റെ അവസ്ഥയും ഒക്കെ പഠിച്ച ശേഷം സമർപ്പിച്ച റിപ്പോർട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ സർക്കാരോ അധികൃതരോ തുറന്നു നോക്കിയിട്ടുണ്ടോ? അതിൽ കൃത്യമായി പരിഹാരമാർഗം പറയുന്നുണ്ട്. ഏതൊക്കെ മേഖലയാണ് ഉരുൾപൊട്ടൽ സാധ്യത എന്ന് പറയുന്നുണ്ട്. എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാം, അതെങ്കിൽ മുൻകരുതൽ എടുക്കാം എന്ന് പറയുന്നുണ്ട്. അവിടെ പെയ്യുന്ന മഴയുടെ തീവ്രതയും എത്ര സമയം പെയ്യുന്നു എന്നുള്ള ദൈർഘ്യവും പഠിച്ചു കഴിഞ്ഞാൽ ഉരുൾപൊട്ടൽ സാധ്യത പ്രവചിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഏർലി വാർണിംഗ് സിസ്റ്റം ആണ് ഇവിടെ ഏർപ്പെടുത്തണം എന്ന് ആ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊന്നും ചെയ്യാതെ നാല് വർഷത്തിന് ശേഷം മറ്റൊരു ദുരന്തത്തിനായി കാത്തിരുന്ന പോലെയാണ് ഇപ്പോൾ വീണ്ടും ചില വിചിത്രമായ നടപടികളുമായി മുന്നോട്ട് വരുന്നത്, അല്ലെ രാജീവ്?
തീർച്ചയായും പ്രദീപ്, ആ കാര്യത്തിൽ സംശയമില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ വലിയൊരു പ്രളയം ഇവിടെ ഉണ്ടായതിനു ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രദീപ് സൂചിപ്പിച്ചതുപോലെ നെതർലൻഡ്സിലേക്ക് പോകുന്നു. അവിടെ ഈ ഈ പോകുന്ന സമയത്ത് വലിയ ധൂർത്തുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ സജീവമായി ഉയർന്നിരുന്നു. അന്ന് സർക്കാർ പറഞ്ഞത് നെതർലൻഡ്സിൽ പോയി അവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കണം, പ്രളയക്കെടുതികൾ നേരിടുന്നതിനെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് പഠനം നടത്താനാണ് നെതർലൻഡ്സിലേക്ക് പോകുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. മുഖ്യമന്ത്രി മാത്രമല്ല, മന്ത്രിമാരും ഈ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുമൊക്കെ അവിടേക്ക് പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ സമയത്താണ് ഈ റൂം ഫോർ റിവർ സംസ്ഥാനത്ത് നടപ്പാക്കും, ഇനിയും പ്രളയ സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രി ആ ഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലുമൊക്കെ പ്രളയ സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ ഉണ്ടാകാം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഇതിന്റെ പേരിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് ഒരു കുറവും വരുത്തിയിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് എന്തായാലും വയനാട് ദുരന്തമുണ്ടാകുന്ന ഒരു ദുരന്തമുഖത്ത് സംസ്ഥാനം നിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളിലേക്ക് ഏതായാലും പോകുന്നില്ല. പക്ഷേ ഈ ദുരന്തങ്ങൾ തടയുന്നതിൽ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നേരത്തെ തന്നെ ഉയർന്നു വന്ന ഒരു വിമർശനം നെതർലൻഡ്സിലെ സാഹചര്യമല്ല സംസ്ഥാനത്തേത്, ഈ സംസ്ഥാനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യമുള്ള ഒരു രാജ്യത്ത് പോയി എന്തിനാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നത് എന്ന ചോദ്യം പ്രധാനമായും ഉയർന്നിരുന്നു. പക്ഷേ അതിന് കൃത്യമായൊരു മറുപടി പറയാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. പിന്നീട് പ്രതിപള്ളന് സൂചിപ്പിച്ചതുപോലെ ഇതിന് ഇവിടെ ഒരു വിദേശകാര്യ സെക്രട്ടറി, അതായത് വിദേശകാര്യങ്ങൾ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു I A S ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് പുറത്തിറക്കുന്നു. അതുപോലെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് എന്ന വിമർശനം വളരെ ശക്തമായി ഉയർന്നിരുന്നെങ്കിലും ആ ഉത്തരവിൽ ഇതുവരെ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. കേന്ദ്ര സർക്കാരുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു തസ്തിക സൃഷ്ടിച്ചത് എന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ രീതിയിൽ കേന്ദ്ര മാനദണ്ഡങ്ങൾ തുടർച്ചയായി സംസ്ഥാനം ലംഘിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി,
അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഇന്റലിജൻസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ ഉയർന്നു വരുന്ന ഒരു പ്രശ്നം അത് തന്നെയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിക്കണം. കാരണം കേന്ദ്ര സർക്കാരിനെ അറിയിച്ച് അത്തരമൊരു നടപടികളിലേക്കോ അല്ലെങ്കിൽ ആ കാര്യങ്ങളിലേക്കോ പോകണമെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകേണ്ടത്.
അതെ,
പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല.
ശരി,
നേരിട്ട് സംസ്ഥാന സർക്കാർ തന്നെ ചീഫ് സെക്രട്ടറി വഴി ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുകയാണ്.
റൈറ്റ്, തീർച്ചയായും രാജീവ്, അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് പ്രശ്ന പരിഹാരത്തിനല്ല ശ്രമിക്കുന്നത്, യഥാർത്ഥ ലക്ഷ്യം പ്രശ്ന പരിഹാരമല്ല, മറ്റെന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ, അതല്ലെങ്കിൽ കുറച്ചധികം വിദേശ സഹായം ലഭിക്കുമോ എന്നറിയാനാണ്.
ഡൽഹിയിലെ